നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വേനൽ ചൂടിൽ വനത്തിനുള്ളിലെ നീർച്ചോലകൾ വറ്റി വരണ്ടു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ പുഴയോരങ്ങളിൽ. ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ ചൂടിന് ശാന്തി തേടി കാട്ടാനകൾ നീന്തിക്കുളിക്കുന്ന ദൃശ്യങ്ങൾ പതിവ് കാഴ്ചയാകുന്നു.
മറ്റേത് ഇറങ്ങിയോ? ഉണ്ടോ? ഇങ്ങോട്ട് തിരിയുന്നുണ്ട്. അതിന്റെ ദേഷ്യം.
പുഴയോരങ്ങളിലും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്നവർ രാത്രി വീടിന് പുറത്തിറങ്ങിയാൽ വന്യമൃഗങ്ങൾക്ക് മുന്നിൽപ്പെടുന്ന അവസ്ഥയിലാണ്. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ മുണ്ടേരി മുതൽ ഓടായിക്കൽ വരെയുള്ള ഭാഗങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം സജീവമാണ്. കരുളായി വനമേഖലയിലൂടെ ഒഴുകിയെത്തുന്ന കരിമ്പുഴയിലും ചെറുപുഴയിലുമെല്ലാം കാട്ടാനകൾ എത്തിത്തുടങ്ങി. വയനാടുമായി അതിർത്തി പങ്കിടുന്ന 12,000 വനത്തിലെ വെള്ളരിമലയിൽ നിന്നുള്ള കുറുവൻപുഴ, കാഞ്ഞിരപ്പുഴ എന്നിവയുടെ തീരങ്ങളിൽ കാട്ടാനകൾ, പുലികൾ, കാട്ടുപോത്തുകൾ, കടുവ എന്നിവയുടെ സാന്നിധ്യവുമുണ്ട്. രാത്രിയായാൽ നിലമ്പൂർ KNG റോഡിൽ ഉൾപ്പെടെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. പുന്നപ്പുഴ, കാരക്കോടൻപുഴ എന്നിവയുടെ വനാതിർത്തികളിലും തണൽ തേടി വന്യമൃഗങ്ങൾ എത്തിത്തുടങ്ങി. ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്ന ശേഷം ഓടായിക്കൽ മുതൽ മയിലാടി പാലം വരെ ജലവിതാനം ഉയർന്നു നിൽക്കുന്നതും കാട്ടാനകൾക്ക് പകൽ സമയം വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാൻ അവസരമായി. News bureau, Nilambur.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.